Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ San Marino എന്ന് പറയുന്ന യൂറോപ്പിലെ കുഞ്ഞൻ രാജ്യം ഒരു competitive മത്സരം വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരുപത് വർഷത്തെ ആ ഒരു വിൻലെസ് റണ്ണിന് അവസാനം കുറിച്ചിരിക്കുകയാണ് San Marino എന്ന് പറയുന്ന രാജ്യം. അപ്പോൾ San Marino എന്ന് പറഞ്ഞാൽ യൂറോപ്പിലൊരു കുഞ്ഞൻ രാജ്യമാണ്. വേൾഡിലെ തന്നെ ഫിഫ്ത്ത് സ്മോളസ്റ്റ് കൺട്രിയാണെന്നുള്ള കാര്യം ഓർക്കണം. ആകെ മുപ്പത്തി മൂവായിരം ആളുകൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ നോർത്തേൺ ഇറ്റലിയുടെ ആ ഒരു ഭൂപ്രദേശത്ത് ലാൻഡ് ലോക്ക്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കുഞ്ഞൻ രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഫുട്ബോൾ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഫിഫ അംഗീകരിച്ചിട്ടുണ്ട് അവന്മാരെ. അങ്ങനെ അവർ നൂറ്റി തൊണ്ണൂറ്റി ആറ് മത്സരങ്ങളിൽ ഇതുവരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എട്ട് മത്സരങ്ങളിൽ സമനില പിടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ സമനിലകൾ പിടിച്ചിട്ടുള്ളത് സെൻറ്റ് ലൂസിയ, ജിബ്രാൾട്ടോർ അടങ്ങുന്ന തരത്തിലുള്ള കുഞ്ഞൻ ടീമുകൾക്കെതിരെയാണ്. പിന്നെ അവർ അവരുടെ ചരിത്രത്തിൽ രണ്ടേ രണ്ട് വിജയങ്ങൾ മാത്രമേ കരസ്ഥമാക്കിയിട്ടുള്ളൂ. രണ്ടും ലിച്ചൻസ്റ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇവരുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ വിജയം രണ്ടായിരത്തി നാലിലാണ് പിറക്കുന്നത്. ലിച്ചൻസ്റ്റൈനെതിരെ ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ് അന്ന് അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഫ്രണ്ട്ലി മത്സരമായിരുന്നു. പിന്നെ അവർ ഒരുപാട് ഫിഫ ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, യുവേഫ ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള നാഷൻസ് ലീഗ് മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു competitive മത്സരത്തിൽ പോലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ നാഷൻസ് ലീഗിലാണ് അവർ ലിച്ചൻസ്റ്റൈനെ തന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന്. അപ്പോൾ അതും അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് നടന്നിട്ടുള്ളത്. ഈ ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആകെ അയ്യായിരം ആളുകൾക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്റ്റേഡിയമാണെന്നുള്ള കാര്യം ഓർക്കണം. ഇനി ലിച്ചൻസ്റ്റൈൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലോ അവരും ഒരു ഡ്രെഡ്ഫുൾ ആയിട്ടുള്ള ഒരു വിൻലെസ് റണ്ണിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാല് വർഷമായി അവന്മാർ വിജയിച്ചിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ റാങ്കിങ് ആണ് അവർക്ക് ഫിഫ കൊടുത്തിട്ടുള്ളത് ലിച്ചൻസ്റ്റൈനിന്. ഈ സാൻ മറീനോയുടെ റാങ്കിങ്ങോ ഇരുന്നൂറ്റി പത്താണ്. അതായത് ഫിഫയുടെ റാങ്കിങ് പട്ടികയിൽ ഏറ്റവും അടിയിൽ കിടക്കുന്ന രാജ്യമാണ് San Marino. അപ്പോൾ ആ ഇരുന്നൂറ്റി പത്ത് റാങ്കിൽ ഇരിക്കുന്ന San Marino നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റാങ്കിലിരിക്കുന്ന ലിച്ചൻസ്റ്റൈനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് പരാജയപ്പെടുത്തിയിട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് വർഷമായിട്ട് വിൻലെസ് ആയിരിക്കുന്ന San Marino നാല് വർഷമായിട്ട് വിൻലെസ് ആയിരിക്കുന്ന ലിച്ചൻസ്റ്റൈനെ പരാജയപ്പെടുത്തി എന്നും നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി സാൻ മറീനോക്ക് വേണ്ടി ഈ മത്സരത്തിൽ വിന്നിങ് ഗോൾ അടിച്ച ചെങ്ങായി ഇപ്പോൾ ഒരു നാഷണൽ ഹീറോ ആയി മാറിയിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നീക്കോ സെൻസോലി എന്ന് പറയുന്ന ചെങ്ങായാണ് ഫസ്റ്റ് ഹാഫിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗോള് വന്ന രീതി നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു മത്സരത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു ഒരു ഗോൾ തന്നെയാണ്. അതായത് പിന്നെ സാൻ മറീനോയുടെ താരം ബോക്സിലേക്ക് ഒരു ലോഫ്റ്റഡ് ബോൾ കൊടുക്കുന്നു. അത് ഈ ലിച്ചൻസ്റ്റൈൻ്റെ ഡിഫൻഡർ ഹെഡ് ചെയ്യുന്നുണ്ട്, ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചതാണ്, പക്ഷെ അത് പുറകിലേക്കാണ് പോയത്, ചങ്ങായി പുറകിലേക്കാണ് ഹെഡ് ചെയ്തത്. അപ്പോൾ അതാണ് ഈ നീക്കോ സെൻസോലി പോയി ഗോൾ അടിച്ചെന്നുള്ള കാര്യമാണ്. ഈ ഗോൾ കീപ്പർ കയറി വന്ന് ആ ഒരു അവസരത്തിലാണ് സെൻസോലി ഗോളാക്കി മാറ്റുന്നത്. ഈ സെൻസോലി ആണെങ്കിൽ ഇറ്റലിയിൽ സെരിയ ഡിയിലൊക്കെ പിന്നെ ലോണിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ചെങ്ങായി നാഷണൽ ഹീറോ ആയിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ ഇനി ഇവരൊരു സമയത്ത് എസ്റ്റോണിയക്കെതിരെ സമനില പിടിച്ചപ്പോൾ അന്ന് അവരുടെ കോച്ചായിട്ടുണ്ടായിരുന്ന സാൻ മറീനക്കാരനായിട്ടുള്ള പിയരങ്കേലോ മൻസ്രോലി എന്ന് പറയുന്ന ചെങ്ങായി എന്താണ് പറഞ്ഞതെന്നറിയോ? അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ ഭയങ്കര ഫേമസ് ആണ്. അന്ന് സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനിലാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. തൻ്റെ മകള് ജനിച്ചപ്പോൾ ഉള്ള അതേ തരത്തിലുള്ളൊരു സന്തോഷമാണ് തനിക്ക് ഈ ഒരു മത്സരം കഴിഞ്ഞപ്പോൾ കിട്ടുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞതെന്നറിയോ? ആ ഡ്രോക്ക് വലിയ പ്രത്യേകതയുണ്ട്. കാരണം അത് അവരുടെ ചരിത്രത്തിലെ യൂറോപ്യൻ ക്വാളിഫയേഴ്സ് മത്സരത്തിലെ ഏക പോയിന്റാണ് സോഫാർ അവരുടെ ചരിത്രത്തിലെ അന്ന് അവർക്ക് എസ്റ്റോണിയക്കെതിരെ സ്വന്തമാക്കാൻ സാധിച്ചത്. അതായത് എൺപത്തിയാറ് തവണ അവർ യൂറോപ്യൻ ക്വാളിഫയറിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ തവണ പോലും ഒരു പോയിന്റ് പോലും അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് എസ്റ്റോണിയക്കെതിരെ അത്തരത്തിലൊരു ഒരു സമനില അവർക്ക് പിടിക്കാൻ സാധിച്ചപ്പോൾ അദ്ദേഹം അതിനെ എന്താണ് തൻ്റെ മകൾ ജനിച്ച ആ ഒരു കാര്യവുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സമനില പോലും വലിയ തോതിൽ ആഘോഷിക്കുന്ന തരത്തിലുള്ള ഒരു രാജ്യമാണ്. കാരണം അവർക്ക് എന്താ പറയുക, കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആളുകൾ വേണ്ടേ? ആകെ മുപ്പത്തി മൂവായിരം ആളുകൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഈ കളിക്കാരെന്ന് പറഞ്ഞാൽ അവർ പാർട്ട് ടൈം ഫുട്ബോളേഴ്സാണ്. അവർ അക്കൗണ്ടൻറ്റുകളാണ്, അവർ പിന്നെ ബാങ്കർമാരാണ്, അവർ പല രീതിയിലുള്ള പണിയെടുക്കുന്ന ആളുകളാണ്. ഒപ്പം ഫുട്ബോളും കളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്ര ആളുകളല്ലേ ഉള്ളൂ. പിന്നെ ഇതിൽ അവരുടെ ഈ competitive ഫിക്സ്ചറുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തിയാറ് മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി എഴുപത്തി ഒന്നിലും പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ആകെ ഇരുപത്തിമൂന്ന് ഗോളുകൾ മാത്രമേ അവർ അടിച്ചിട്ടുള്ളൂ. ഒരു ഗോൾ അടിക്കുമ്പോൾ പോലും വലിയ രീതിയിൽ ആഘോഷിക്കുന്ന തരത്തിലുള്ള ഒരു രാജ്യമാണ് San Marino എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ റീസെൻ്റ് ആയിട്ടുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ അതെന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ തോതിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഐസ്ലാൻഡിനെതിരെ, ലിത്വാനിയക്കെതിരെയൊക്കെ വളരെ നാരോ ആയിട്ടുള്ള ഡിഫീറ്റുകൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ തന്നെ വമ്പന്മാരായിട്ടുള്ള ഡെൻമാർക്കിനെതിരെ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഭീകരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ്. പിന്നെ കസാക്കിസ്ഥാനെതിരെ മൂന്നേ ഒന്നിന് പരാജയപ്പെട്ടിട്ടുണ്ട്. ഫിൻലൻഡിനെതിരെ രണ്ടേ ഒന്ന്. അപ്പോൾ എന്താണ്, ഗോളടിക്കുന്നുണ്ട്, പിന്നെ ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെക്കുന്നുണ്ട്, അതൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ദാ ഈ ഒരു വിജയം അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്ന കാര്യമാണ്. ഇത് ഈ നാഷൻസ് ലീഗിൻ്റെ കൂടി ഒരു പ്രത്യേകതയാണ്. അതായത് ഒരേ ലെവലിൽ പിന്നെ ക്വാളിറ്റിയുള്ള ടീമുകളെ അവരെന്താണ് ഒരുമിച്ച് കളിപ്പിക്കാൻ ശ്രമിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം നമുക്കറിയാം യു എഫ് എയുടെ യൂറോ കപ്പിൻ്റെയൊക്കെ ക്വാളിഫയേഴ്സും വേൾഡ് കപ്പിൻ്റെയൊക്കെ ക്വാളിഫയേഴ്സിലൊക്കെ ഈ സാൻ മറീനോയും ലിച്ചൻസ്റ്റൈനും അങ്ങനെയുള്ള ക്ലബ്ബുകളും ലക്സംബർഗും ഒക്കെ പോയി ചെന്ന് പെടുന്നത് വമ്പന്മാരുടെ ഇടയിലാണ്. എന്നിട്ടോ പത്ത് പതിനഞ്ച് ഗോളുകളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് അത് ഈ വമ്പന്മാരെ സംബന്ധിച്ചോളം സ്റ്റാറ്റ് പാഡ് ചെയ്യാനുള്ള ഭീകരമായിട്ടുള്ള അവസരമാണ്. പക്ഷേ നാഷണൽസ് ലീഗിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് അവർ ഒരുമിച്ച് കളിക്കും. എന്നിട്ട് അവിടെ നിന്ന് ക്വാളിഫൈ ചെയ്തിട്ടാണ് ഇപ്പോൾ ലീഗ് സിന്ന് ലീഗ് ബിയിലേക്ക് വരികയും ലീഗ് ബിയിൽ നിന്ന് ലീഗ് എയിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനിൽ അത് മോശമില്ലാത്തൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ചില ഹാമറിങ്ങുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്പെയിൻ ഇവരെ ഒമ്പത് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് പരിപ്പിളക്കിയിട്ടുണ്ട്, നെതർലാൻഡ്സ് പതിനൊന്ന് പൂജ്യത്തിന് പരിപ്പിളക്കിയിട്ടുണ്ട്, ജർമ്മനി പതിമൂന്ന് പൂജ്യത്തിന് പരി പരിപ്പിളക്കിയിട്ടുണ്ട്, നോർവേ എട്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ഉക്രൈൻ എട്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്, പോളണ്ട് പത്ത് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബിഗ് ബിഗ് ഹാമറിങ്ങുകൾ ഇവർ നേരിട്ടുണ്ട്. ഒരു സമയത്ത് അഞ്ച് ഗോളെങ്കിലും അവർക്കെതിരെ അടിച്ചിട്ടില്ലെങ്കിൽ അതിനൊരു പരാജയം പോലെ കണക്കാക്കുന്ന തരത്തിൽ പോലും കാര്യങ്ങളുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ മത്സരത്തിൽ തന്നെ വി ആർ ഇടപെട്ടിട്ട് ലിച്ചൻസ്റ്റൈൻ്റെ ഒരു ഗോള് ഡിസലോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതായത് അത് ബിൽഡപ്പിൽ ഓഫ് സൈഡായിരുന്നു, അതുകൊണ്ടാണ് അത് ഡിസലോ ചെയ്യപ്പെട്ടത്. ആലോചിച്ച് നോക്കിയേ, സാൻ മറീനോയുടെ ആരാധകരോളം ഹൃദയം തകർന്നു പോയേനെ. എന്തായാലും ഈ ഒരു കുഞ്ഞൻ ടീമുകളുടെ മത്സരത്തിൽ പോലും അവർ വി ആറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിരുന്നു. ഇനി ഇവരുടെ രണ്ടായിരത്തി നാലിലെ ഫ്രണ്ട്ലി വിജയം ലിച്ചൻസ്റ്റൈനെതിരെ വന്നതും വൺ സീറോ എന്നുള്ള സ്കോറിൽ തന്നെയാണ്. അന്ന് അവർക്ക് വേണ്ടി വിന്നിംഗ് ഗോൾ അടിച്ചത് ആൻഡി സിൽവ എന്ന് പറയുന്ന താരമാണ്. ഈ ചെങ്ങായിയാണ് സാൻ മറീനോയുടെ ഓൾ ടൈം ടോപ്പ് സ്കോറർ. എട്ട് ഗോളുകൾ ചെങ്ങായി അദ്ദേഹത്തിൻ്റെ കരിയറിൽ അടിച്ചിട്ടുണ്ട് സാൻ മറീനോയുടെ കുപ്പായത്തിൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ വേറെ ഒരു രസകരമായിട്ടുള്ള സംഭവം, അവരുടെ കപ്പിത്താനായിട്ടുള്ള ക്യാപ്റ്റനായിട്ടുള്ള മാറ്റിയോ വിറ്റയോലി എന്ന് പറയുന്ന ചെങ്ങായി പതിനേഴ് വർഷമായി ഡെബ്യൂ നടത്തിയിട്ട് തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴാണ് ഒരു കളി ചെങ്ങായി ജയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയത്. അദ്ദേഹം ഒരു പാർട്ട് ടൈം ഫുട്ബോളറാണ്, ഗ്രാഫിക് ഡിസൈനർ പണിയാണ് ചെങ്ങായി എടുക്കുന്നുള്ള കാര്യം ഓർക്കണം. അപ്പം അത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള രസകരമായിട്ടുള്ള പിന്നെ കഥകൾ ഫുട്ബോളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചിട്ടുള്ളത്. വേറെ കാര്യം പറയട്ടെ, ക്രിസ്ത്യാനോ റൊണാൾഡോ തൊള്ളായിരം ഗോൾ അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ. അപ്പോൾ ഈ സാൻ മറീനോ രണ്ടായിരത്തി നാലില് അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ വിജയം കരസ്ഥമാക്കുന്ന സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഒൻപതായിരുന്നു. ഇപ്പോൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം സാൻ മറീനോ അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ competitive വിജയവും അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ വിജയവും കരസ്ഥമാക്കുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ തൊള്ളായിരം ഗോളടിച്ച് നിൽക്കുകയാണ്. രണ്ട് അത്ഭുതങ്ങളാണ് ഒരേ ദിവസം ഫുട്ബോളിൽ സംഭവിച്ചത്. സാൻ മറീനോയുടെ വിജയവും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തൊള്ളായിരം ഗോളിലേക്ക് എത്തിയ ആ ഒരു നിമിഷവും. അപ്പോൾ സാൻ മറീനോ ടെക്നിക്കലി എന്താ പറയുക, ഫിഫ റാങ്കിങ്ങിൽ വേഴ്സ്റ്റ് നേഷനാണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എന്താണ്, അവർ വലിയ പ്രൗഢിയോട് കൂടി തന്നെയാണ് അവരുടെ രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ ആദ്യമായിട്ടൊരു competitive മത്സരത്തിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. ഇത് ചിലപ്പോൾ അവർക്ക് ഏത് രീതിയിലുള്ള മൊറാൽ ബൂസ്റ്റാണ് കൊടുക്കാൻ പോകുക എന്നുള്ളത് വരും മത്സരങ്ങളിൽ നമുക്ക് അവരുടെ പ്രകടനത്തെ നോക്കി വേണം വിലയിരുത്തേണ്ടി വരിക. അവർക്ക് ഈ നാഷൻസ് ലീഗിൽ ജിബ്രാൾട്ടറിനെതിരെയും ലിച്ചൻസ്റ്റൈനെതിരെയും തന്നെയാണ് കളിക്കേണ്ടി വരിക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇതിനെക്കുറിച്ചെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് അർജൻറ്റീനയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഏഞ്ചൽ ഡിമറിയുടെ വിരമിക്കലിനെ കുറിച്ചും ഒക്കെ നമുക്ക് സംസാരിക്കണം. പിന്നെ ബ്രസീലിൻ്റെ വിജയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ലൂയിസ് സുവാരസ് വിരമിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിലായിട്ട് സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.